വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Gold and Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Pattambi taluk press ക്ലബിന്റെ നേതൃത്വത്തിൽ അനുമോദന യോഗം സംഘടിപ്പിച്ചു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. Pattambi താലൂക്ക് പ്രസ് ക്ലബ് വിവിധ പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. Pattambi പ്രസ് ക്ലബ് അംഗങ്ങളുടെ മക്കളെയാണ് ആദരിച്ചത്. പ്രസ് ക്ലബിൽ നടന്ന പരിപാടി Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ Pattambi കുറെ കാലം ഇങ്ങനെയുള്ള പരിപാടികൾ ആഗ്രഹിക്കുന്നതാണ്. പ്രസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വളരെ യുണൈറ്റഡായി വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായി ഇപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അധികം വൈകാതെ സ്വന്തമായ ആസ്ഥാനമടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായിരുന്നാലും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെയൊക്കെ നാടിന്റെ മുന്നോട്ട് പോക്കിന് വിദ്യാഭ്യാസത്തിന് പ്രധാനപ്പെട്ട പങ്കുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ തുടർന്ന് മുന്നോട്ട് പോകുന്നതിനുള്ള ഏറ്റവും വലിയ ആയുധമാണ് നമ്മുടെ കയ്യിൽ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. അപ്പോൾ ഇവിടെ ഉള്ള കുട്ടികൾ, അവരെ ആദരിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ചില കടമ്പകൾ അവർ നന്നായി പൂർത്തീകരിച്ച് കടന്നിരിക്കുക. അപ്പൊ അത് എല്ലാവരുടെയും ആഘോഷമാക്കി മാറ്റുക. പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. സാമൂഹ്യമായി അവർക്ക് മാന്യതയും സമൂഹത്തിന്റെ മുമ്പിൽ നല്ല വിലയുമുള്ള ആൾക്കാരാണെങ്കിലും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ആളുകളാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ജീവിത ചെലവുകൾ വർദ്ധിക്കുന്ന കാലത്തും വരുമാനം വളരെ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ആ പ്രതിസന്ധികൾക്കിടയിൽ മുന്നോട്ട് പോവുകയും ഒപ്പം തന്നെ വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എല്ലാ വിവരങ്ങളും ആളുകൾക്ക് വിരൽത്തുമ്പിൽ കിട്ടുന്ന സമയത്ത് യഥാർത്ഥ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും സമ്മർദ്ദങ്ങളിൽ നിന്ന് മാറി നിന്ന് മറ്റെല്ലാ വ്യത്യാസങ്ങളിൽ നിന്നും മാറി നിന്ന് പ്രൊഫഷണലായി മുന്നോട്ട് പോകാനും ഒക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് ഒരുപാട് പ്രതിസന്ധികൾ മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും.
താലൂക്ക് പ്രസ് ക്ലബ് പ്രസിഡന്റ് വിജയൻ പൂവക്കോട് അധ്യക്ഷത വഹിച്ചു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ ഗീതാ മണികണ്ഠൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Block vice president KA Rasheed, press club അംഗങ്ങളായ K Madhu, KT Pradeep, UA Latheef, K Vinod Kumar, PK Sumesh, VT Mustafa, KK Parameswaran, Subhash Keezhayur, CA Jishad, M Prajith, KA Rahana, NK Razi, Mohan Charapparambil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.